അമ്മ, അമ്മ, നമ്മുടെ ഓണ സീരീസിലേ എട്ടാമത്തെ ഐറ്റം എന്തുവാ?
പരിപ്പ് കറിയാ മോനെ. ആദ്യം വെള്ളമൊന്ന് തിളപ്പിച്ചെടുക്കണം. കഴുകി വെച്ചിരുന്ന പയറിന്റെ ഇല ഇട്ട് കൊടുക്കണം. തിളയ്ക്കുമ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാമെങ്കിൽ തിളച്ച് തൂവി പോകത്തില്ല. പരിപ്പിനകത്തോട്ടൊരു നാലഞ്ച് ചുമന്നുള്ളിയും കൂടെ, ഇനി കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളി, ജീരകം, തേങ്ങ, മഞ്ഞൾപ്പൊടി. ഇനി നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇനി അരപ്പിട്ട് കൊടുക്കണം. കടുക്, വറ്റൽമുളക്, ചെറിയ ഉള്ളി, കരിവേപ്പില ഇട്ട് കൊടുക്കണം. നമ്മുടെ പരിപ്പ് കറി റെഡി.